അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നേരത്തെ നമ്മൾ ഏകവചനം നോക്കി, ഇനി നമുക്ക് ബഹുവചനം നോക്കാം. ഹാവുലായി അതിബ്ബാവു ദബു മാലിൻ കസീറിൻ. ഈ ഡോക്ടർമാർക്ക് ധാരാളം സമ്പത്തുണ്ട്, അല്ലെങ്കിൽ ധാരാളം സമ്പത്തുള്ളവരാണ് ഈ ഡോക്ടർമാർ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഹാവുലായി എന്താ? മുബ്തദഉൻ മർഫൂൻ, അതിബ്ബാവു ഖബറുൻ മർഫൂൻ. വാക്യം പൂർത്തിയായി. പിന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാണ് ഈ ഡോക്ടർമാരെ കുറിച്ച്. അതെന്താ? ദബു മാലിൻ. ഇവിടെ ഈ ദബു നഅത്താണ്, കാരണം അതിബ്ബാവു ഖബറായി. ഓക്കെ, അപ്പോൾ ദബു എന്താ? നഅത്താണ്. പിന്നെ നമുക്കറിയാം അത് മുലാഫാണ്, വഹുവ മുലാഫ്. അതിനുശേഷം വരുന്നത് മാലിൻ, മുലാഫിലെ മജ്റൂറാണ്. കസീറിൻ പിന്നെയും നഅത്താണ്, കസീറിൻ പിന്നെയും നഅത്താണ്. ധാരാളം സമ്പത്ത്, ആ സമ്പത്തിൻ്റെ വിശേഷണമാണ് ധാരാളം, കസീർ. ഓക്കെ, അപ്പോൾ മാലിൻ മുലാഫിലെ മജ്റൂറായതുകൊണ്ട് അതിൻ്റെ നഅത്ത് കസീറിനും മജ്റൂറായി. മാലിൻ അലിഫ്ലാമില്ല, കസീറിനും അലിഫ്ലാമില്ല. മാലിൻ ഏകവചനാണ്, കസീറിന് ഏകവചനാണ്. മാലിൻ മുദക്കറാണ്, കസീറിനും മുദക്കർ. അപ്പം നാലും ഒത്തു പോകുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇതാണ് ബഹുവചനത്തിൻ്റെ ഉദാഹരണം. അപ്പോൾ ദു ഏകവചനം, ദവു ബഹുവചനം. ബാറക്കല്ലാഹു ഫീക്കും.